ഹായ്, ഇന്നത്തെ സെറ്റ് നോക്കിയാട്ടെ. ലൈറ്റ് വെയിറ്റ് അല്ലേ? സ്ഥിരം ലൈറ്റ് വെയിറ്റ് ചെയ്ത് ചെയ്ത് എല്ലാവരും കാണുമ്പോൾ ഓ ഇതും ലൈറ്റ് വെയിറ്റ് ആണെന്ന് ചിന്തിക്കും. ഇത് ലൈറ്റ് വെയിറ്റ് അല്ല, ഇത് നല്ല കട്ടിയുള്ള എന്നാലോ വല്ല കാഴ്ചയില്ലാത്ത. എൻ്റെ സാധാ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഇത് 2 പവനാറ്റാന്ന് വിചാരിക്കുക. പക്ഷേ അല്ല, ഇത് ലൈറ്റ് വെയിറ്റ് അല്ല, നല്ല കട്ടിയുള്ള സാധനം ആയതുകൊണ്ട് ഇതിന്റെ തൂക്കം 38 ഗ്രാമാണ് വരുന്നത്. അതായത് 4.75 പവനാണ് ഇതിന്റെ തൂക്കം വരുന്നത്. ഞാൻ പറഞ്ഞില്ല, ഇതിന്റെ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു കല്യാണമായാലും പരിപാടിയായാലും ഇത് ഇട്ട് കഴിഞ്ഞ് പിന്നീടോ നമുക്ക് എത്ര കാലം വേണ്ടിക്ക് ഉപയോഗിക്കുക, അത് കഴിഞ്ഞോ അടുത്ത തലമുറക്ക് കൈമാറാൻ പറ്റും. അത്രത്തോളം സ്ട്രോങ് ആണ്. കാരണം ഇതൊന്നും സ്ഥിരം യൂസ് ചെയ്യില്ലെങ്കിലും എന്ത് പരിപാടിക്കാലും നമുക്ക് യൂസ് ചെയ്താലും കുഴപ്പമില്ല. കാരണം ഈ സ്ഥിരം യൂസിന്റെ കാര്യം പറഞ്ഞാൽ വെച്ചാൽ ഇത് നല്ല പളപള തിളക്കമുള്ള സാധനമാണ്. അതുപോലെ റോഡിയം പ്ലേറ്റിങ് കാര്യങ്ങളൊക്കെ ഉള്ള തിളക്കമുള്ള ഷൈനിങ് ഉള്ള സാധനം ഒന്നും ഒരിക്കലും സ്ഥിരം യൂസ് ചെയ്യാൻ പാടില്ല. കാരണം ഈ ഷൈനിങ് പോകാൻ വലിയ പണിയൊന്നുമില്ല. ജസ്റ്റ് നമ്മളെ വേർപ്പ് അതിന്റെ മുകളിൽ നായി ഒരു മൂന്നോ നാലോ പ്രാവശ്യം ഇട്ട് അതിന്റെ മുകളിൽ വേർപ്പായി കഴിഞ്ഞാൽ ആ തിളക്കങ്ങ് പോയി. പിന്നെ ഈ തിളക്കത്തിനാണ് ഈ പണിക്കൂലി വരുന്നത്. ഈ വൈറ്റ് gold റോഡിയത്തിനാണ് പണിക്കൂലി വരിക. അപ്പോൾ നിങ്ങൾ ഈ വക സാധനം ഒരിക്കലും സ്ഥിരം ഉപയോഗിക്കാണ്ട് ഇട്ട് കഴിഞ്ഞ് വീട്ടിൽ പോയി ഊരി വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ ഈ നെക്ലേസ് പോലത്തെ സാധനമോ ആൾക്കാർ അങ്ങനെ സ്ഥിരം ഉപയോഗിക്കില്ലെങ്കിലും ഞാൻ പറയാം, ചില ആൾക്കാർ സ്ഥിരം ഉപയോഗിക്കുന്നവരുണ്ട്. ഞാൻ പറയാം, വീട്ടിൽ നിന്ന് ഈ ഒരു സാധനം അങ്ങനെ സ്ഥിരം ഉപയോഗിക്കേണ്ട, ഇതിന്റെ ഷൈനിങ് പോവും. ഷൈനിങ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ റോഡിയം പ്ലേറ്റിങ് ആ കട്ടിങ്ങെല്ലാം ഇതിന്റെ പണിക്കൂലി. നല്ല പണിക്കൂലി എടുത്ത് വാങ്ങുന്ന സാധനമെങ്കിൽ ആ പണിക്കൂലി നിങ്ങൾ കളയുന്നതാണെന്ന് കൂടി നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ ഷൈനിങ് കളയാണ്ട് നിങ്ങൾ എത്രയും കാലം ഇത് ഉപയോഗിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള. മോഡൽ ഉണ്ടല്ല, ടർക്കിഷ് എന്നാ പറയുക. ഈ താഴെ കാണുന്ന സംഗതി മുതൽ ടർക്കിഷിൽ വരുന്ന ഇപ്പൊ ലേറ്റസ്റ്റ് വന്ന ഒരു ഡിസൈനാണ്. ഈ ഒരു കണ്ണി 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 പോലെ കണ്ട, ശരിക്കും നമ്മൾ നെക്ലേസിന്റെ ബാക്ക് ചെയിനിൽ ബാക്കിൽ മാത്രമേ പണ്ടി കണ്ണി ഉണ്ടാവുക. ഇപ്പൊ അതൊരു മോഡലായിട്ട് ഇതാ ഈ ഒരു കണ്ണിയും പിന്നെ അതിനൊരു ബോളുമായിട്ട് ഒരു മോഡലായിട്ട് വന്നിട്ടാ ഉള്ളത്. സത്യം പറഞ്ഞാൽ അതാ നമ്മൾ പണ്ട് ബാക്ക് ചെയിൻ എന്ന് പറയുന്നതാണെങ്കിലും ഇങ്ങനെ കാണുമ്പോൾ അതിനൊരു സ്റ്റൈല് ഫീൽ ചെയ്യുന്നുണ്ട് എന്തായാലും. പിന്നെ ഞാൻ പറഞ്ഞു, ഇതിൽ നല്ല ഇങ്ങനെ തിളങ്ങുന്ന ഇളക്കത്തിലുള്ള സാധനമാണ്, നല്ല ഉറപ്പന്നെയുണ്ട്. അങ്ങനെ സാധാരണ ഞേരുന്നത് ഞാൻ പൊട്ടെന്ന് പറയും, എന്നാലും ഇതിന്റെ കണ്ണികളെ കുറച്ചൊക്കെ കാണുന്നുണ്ട്, ഞാൻ നോക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു നെക്ലേസും കാണാൻ മോശമില്ല, എല്ലാം കൊണ്ടും ഒരു സുന്ദരനാണ്. പിന്നെ ഇതിൽ ഏറ്റവും ബോറായിട്ടുള്ളതെന്ന് അറിയാം, ഇതാരാ സെറ്റ് ചെയ്തെന്ന് അറിയില്ല. ഏറ്റവും ബോറ വെച്ചാൽ ഈ മോള് കണ്ട ഈ ഒരു സ്റ്റാൻഡേർഡ്, ഈ ഒരു നല്ല സുന്ദരക്കൂട്ടൻ്റെ എടുക്കുക ഈ ഒരു സാധനം വെക്കുമുണ്ടല്ല, ഒരു ചേർച്ചയില്ല എന്ന് പറഞ്ഞാൽ ഒരു ചേർച്ചയില്ല. ഇത് നല്ല കോട്ട് സൂട്ടെല്ലാം ഇട്ടിട്ട് തലയിൽ മറ്റേ കോമാളിയുടെ തൊപ്പി വെച്ച പോലെ ഉണ്ട് ഈ ഒരു സാധനം കാണുമ്പോഴാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ചില സെറ്റ് ഇവർ സെറ്റ് ചെയ്തതിനുണ്ടല്ല എനക്കെന്നെ ഭയങ്കര ഒരു താല്പര്യം, നല്ലൊരു ഒരു മാച്ച് ആവും. അതായത് ഞാൻ നിങ്ങൾക്ക് ഒരു സദ്യേന്റെ കഥ പറഞ്ഞുതരാം. എന്നറിയുക, ഈ സദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പാർ, അച്ചടി, കിച്ചടി, അങ്ങനെ എല്ലാ സാധനങ്ങളും കൂടിയുള്ള സംഭവമല്ല. പക്ഷെങ്കിൽ ഇത് തിന്നാൻ അറിയണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്നറിയുക, ഇതാണ് ഞാൻ വീട്ടിൽ നമ്മൾ ഓണത്തിനാന്ന് തോന്നുന്നു ഇതുപോലെ ഒരു പരിപാടിയിലാക്കി നല്ല സദ്യയാക്കി. ഭയ്യ ഞാൻ തിന്നോടുക്കുമ്പോൾ ഓളും കഴിക്കുന്നുണ്ട്. എനക്കെന്തോ ഒരു പൂതി ഓളെ പ്ലേറ്റിനെടുത്ത് തിന്നണം.
എടുത്ത് തിന്ന് നോക്കുമ്പോൾ സാധാ ടേസ്റ്റിൽ വല്ലാത്ത ഒരു വ്യത്യാസം. അതായത് ഞാൻ മിക്സ് ആക്കുന്ന രീതിയിലല്ല ഓള് മിക്സ് ആക്കിയിട്ടുള്ള. ഏത് ഈ അച്ച മറ്റേ കൂട്ടുകറി പച്ചടി ആളെ ഇതെല്ലാം ഉണ്ടല്ലോ, ഓളൊരു പ്രത്യേക രീതിയിൽ മിക്സ് ആക്കിയിട്ട് അത് തിന്ന് അത് ഞാനെടുത്ത് തിന്നുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് എനിക്ക് മനസ്സിലുന്ന നല്ല മാറ്റം. അപ്പോൾ എന്ത് സംഗതിയായാലും ഉണ്ടല്ല, കറക്റ്റ് മിക്സ് ആക്കാൻ അറിയണം, എന്നാലേ അതിന്റെ രുചി ആസ്വദിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ ഈ ഒരു സെറ്റ് കറക്റ്റ് സെറ്റായി കഴിഞ്ഞാൽ അത് കാണാൻ നല്ല സൗന്ദര്യം ഉണ്ടാകുന്നതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതിൽ എന്തായാലും നല്ല സ്റ്റാൻഡേർഡ് കുപ്പായിട്ടിട്ട് മുകളിൽ കോമാളിന്റെ തൊപ്പി വെച്ചതിൽ എനിക്ക് എന്തായാലും നല്ല ദുഃഖമുണ്ട്. ഏതായാലും നിങ്ങളെ അഭിപ്രായം നിങ്ങൾ എന്തായാലും പറയാം. പിന്നെ ഇത് നമുക്ക് ഏത് രീതിയിലും സെറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഈ സെറ്റിനെ പറ്റി അല്ലെങ്കിൽ ഇതിന്റെ റേറ്റിനെ പറ്റിയൊക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഞാനിപ്പം പറയും പോലെ മുകളിൽ കാണുന്ന നമ്പറിൽ നിങ്ങളൊന്ന് വിളിച്ചാൽ മതി, ഇതിന്റെ ഡീറ്റെയിൽ എല്ലാം പറഞ്ഞുതരും. നിങ്ങൾക്ക് ഇനി ഇത് വേണ്ടെങ്കിൽ ഈ മുകളിലത്തെ കോമാളിന്റെ തൊപ്പി വേണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, അത് മാറ്റിയിട്ട് ഇനി ചേരുന്ന നല്ലൊരു സാധനം ഞാൻ തന്നെ സെറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫോട്ടോ അയച്ചു തരുന്നതായിരിക്കും. എന്തായാലും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളെ ഷോപ്പിൽ വരാത്തവരുണ്ടെങ്കിൽ ഞാൻ വീണ്ടും വീണ്ടും ക്ഷണിക്കുന്നത്, നമ്മളെ ഷോപ്പ് ഒന്ന് വന്ന് കണ്ടിട്ട് പോവുക, ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. എന്നാൽ പിന്നെ നമ്മളെ വീഡിയോ ഏതായാലും ഇവിടെ അവസാനിപ്പിക്കുക. ശരി, എന്നാൽ പിന്നെ ഓക്കെ, ബൈ.